കാർഗിൽ വിജയദിനാഘോഷത്തിന്റെ ഭാഗമായി കടമ്പാട്ടുകോണം എസ് കെ വി എച്ച് എസിലെ ജെ ആർ സി സ്കൗട്ട് കേഡറ്റുകൾ കിഴക്കനേല ധീരജവാൻ ജയൻ സ്മാരക സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ ഇന്ത്യയുടെ ഭാഗമായിരുന്ന കാശ്മീരിലെ ഒരു ഭാഗം കയ്യേറി ഇന്ത്യൻ സൈനികരെ ആക്രമിച്ച പാകിസ്ഥാൻ ഭീകരരെ വധിച്ച് കാർഗിൽ പ്രദേശം ഇന്ത്യൻ സൈന്യം പിടിച്ചെടുത്ത ദിവസമാണ് ജൂലൈ ഇരുപത്തിയാറ് കാർഗിൽ വിജയദിനമായി ആചരിക്കുന്നത്. മുൻ സൈനികനും ശൗര്യചക്ര അവാർഡ് ജേതാവുമായ മധുസൂദനപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഈ കേരളത്തിൽ കിടക്കുന്ന ഒരു വ്യക്തി ലഡാക്കിൽ ജമ്മുവിൽ നിന്നും അഞ്ചു ദിവസം ട്രക്കിൽ സഞ്ചരിച്ച് ലഡാക്കിൽ പോയി ജോലി ചെയ്യുന്നുണ്ട്. ഒരു എഴുത്ത് ഞാനൊക്കെ പോകുന്ന സമയത്ത് അയച്ചു കഴിഞ്ഞാൽ ഓരോ ദിവസം വൈകുന്നേരം ഫ്രീ ആയിട്ട് ഇൻലൻഡ് കിട്ടും. അത് വൈകുന്നേരം കുത്തിയിരുന്ന് ചിലപ്പോൾ എഴുതുമ്പോൾ പത്തും പന്ത്രണ്ടും ഇൻലൻഡ് ഒരുമിച്ച്, എഴുത്തുകൾ ഒരുമിച്ചാണ് എന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും കിട്ടിക്കൊണ്ടിരുന്നത്. ഒരു ഫ്ലൈറ്റ് വരുമ്പോൾ അന്നാണ് നമുക്ക് എഴുത്തുകളെല്ലാം കിട്ടുന്നത്. നാട്ടിൽ നിന്ന് ഒരു ഫ്ലൈറ്റ് കാലാവസ്ഥ ശരിയാണെങ്കിൽ ഒരു ലഡാക്കില് ആ നദിയുടെ രണ്ട് സൈഡും വലിയ മലകളാണ്. ആ നദിയുടെ മേളിൽ കൂടാണ് ഈ ഫ്ലൈറ്റ് വരുന്നത്. ഫ്ലൈറ്റ് വരുമ്പോഴത്തേക്ക്
ധീരജവാൻ ജയൻ മെമ്മോറിയൽ ഫൗണ്ടേഷൻ ചെയർമാൻ പാരിപ്പള്ളി വിനോദ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജി സുമേഷ്, ജവഹർ ഗ്രന്ഥശാല സെക്രട്ടറി വിഷ്ണു എസ് എസ്, രജനി സുരേഷ് തോട്ടത്തിൽ, പ്രഥമ അധ്യാപിക ലക്ഷ്മി V S, scout master Harishankar, J R C councillor Veena P Chandran തുടങ്ങിയവർ സംബന്ധിച്ചു. News desk, Kallambalam News.